ഒരിക്കലും പരിമിതമായ വാക്കുകൾ കൊണ്ട് പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല ബ്രസീലിയൻ കാൽപ്പനികത. ഫുട്ബോളിനെ കാൽക്കീഴിലാക്കിയവരാണ് ബ്രസീൽ. കാൽപന്ത് ചരിത്രത്തിൽ അവർ സൃഷ്ടിച്ച സമാനതകളില്ലാത്ത ചരിത്രങ്ങളും അവകളെ ചരിത്രമാക്കിയ കാൽപന്ത് അവതാര പിറവികൾ ഇന്നിൻ്റെ കാൽപ്പനികതക്ക് ഒന്നടങ്കം പോലും എത്തിപ്പിടിക്കാനാവാത്ത ഒന്നാണ്. ഈ പറഞ്ഞ വാചകങ്ങൾക്കൊന്നും അതിൻ്റെ പൂർണ്ണതയെ എത്തിപ്പിടിക്കാനാവില്ല എന്നുറപ്പാണ്. ഇന്നൊരു പക്ഷേ ആ ബ്രസീലിൻ്റെ ആ പഴമ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയതുപോലെയുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ആ വേൾഡ് കപ്പിലെ നിരാശ നിറഞ്ഞ പടിയിറക്കമാണ് ആദ്യം ഓർമ്മകളിൽ വരുന്നത്. അന്ന് മുതൽക്കേ തന്നതാണ് ഒരപായ സൂചന. ശേഷം വന്ന മാറ്റങ്ങളായിരുന്നു ടിറ്റെ എന്ന പരിശീലകനും രണ്ടായിരത്തി പത്തൊമ്പതിലെ കോപ്പ കിരീടവും. അതിനിടെ വന്ന രണ്ട് കോപ്പ ടൂർണമെന്റിൽ തകർന്നിടിഞ്ഞ ബ്രസീൽ ഒരിക്കലും ആ ടീമിൻ്റെ പ്രൈം വേർഷന്റെ ഭാഗമേ അല്ല. ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ഫൈനലിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ വേൾഡ് കപ്പ് എന്നൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെയും സമ്മാനിച്ചത് നിരാശ മാത്രമാണ്. വിജയത്തിനരികിൽ നിന്ന് ഒരുപക്ഷെ ടീമിൻ്റെയോ മാനേജ്മെൻറ്റിൻ്റെയോ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ട ഒരവസരം. ഇങ്ങനെയായിരുന്നില്ല ബ്രസീൽ. ഏതൊരു ചരിത്രത്തിനും നേരിടേണ്ടി വരുന്ന ചില തകർച്ചകൾ കൂടിയായിരിക്കാം ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കക്കൊരുങ്ങുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഒരു തിരിച്ചുവരവാണ്. ബ്രസീലിയൻ കാൽപന്ത് ആഗ്രഹിക്കുന്ന, കാൽപന്ത് ലോകം ഒന്നടങ്കം പ്രതീക്ഷിക്കുന്ന ഒരു സുന്ദര തിരിച്ചുവരവ്. ടിറ്റെ എന്ന അതികായക പരിശീലകന്റെ പടിയിറക്കത്തിൽ നഷ്ടമായതിനെ തിരികെ പിടിക്കാൻ ഒരു പുതിയ പരിശീലകനുണ്ട്. അയാളുടെ തന്ത്രങ്ങളും മാറ്റങ്ങളും ഒരുപക്ഷെ കാൽപന്ത് ലോകത്ത് ഇതുവരെ പൂർണ്ണമായി പരിചിതമായിട്ടുണ്ടാവില്ല. അയാളുടെ ശോഭിക്കാനിരിക്കുന്ന ഒരുപാട് യുവനിരയാണ് അയാളുടെ തുറുപ്പുചീട്ട്. അയാളുടെ പരിശീലക കരിയറിലെ ഇരുപത്തിയാറാം അധ്യായമാണ് ബ്രസീൽ. അയാളിൽ അർപ്പിതമായ ദൗത്യങ്ങൾ ഒരുപാടുണ്ട്. അയാളിലൂടെ തെളിയിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഒരുപാട് കടമ്പകൾ. ഇന്ന് വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്രസീലിയൻ കാൽപന്ത് ടീമും മാനേജ്മെൻറ്റും ഇയാളിലൂടെ മാത്രമാണ് മറുപടി പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ടീം സെലക്ഷനെ പറ്റി പരിശീലകനെ വിമർശിക്കപ്പെടുമ്പോഴും അയാൾക്കുള്ളിലെ പൂർണ്ണ വിശ്വാസമാണ് അയാൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നുകാട്ടിയത്. കഴിഞ്ഞ ടൂർണമെൻറ്റുകളിലെല്ലാം ബ്രസീലിയൻ വലകാത്ത എഡേഴ്സൺ പരിക്കിലാണ്. എങ്കിലും അലീസൺ അവിടെ ഉണ്ടാകുമ്പോൾ ഭയക്കേണ്ടതില്ല. കൂടെയുള്ളത് ബെൻഡോയും റാഫേലുമാണ്. പ്രതിരോധത്തിലും മധ്യനിരയിലും ഒരുപക്ഷെ പരിചിതമായ മുഖങ്ങൾ കുറവായിരിക്കും. മാർക്കിഞ്ഞോസും ഡാനിലോയും മിലിറ്റാവോയും ഗബ്രിയേലുമാണ് സീനിയർ താരങ്ങൾ. പ്രതിരോധത്തിൽ പിന്നെ കൂട്ടുപിടിക്കാൻ യുവതാരങ്ങളായ ബറാൾഡോയും ബ്രമറും തുടങ്ങി നിരവധി താരങ്ങൾ. മധ്യനിരയിൽ ദൗത്യത്തിനെത്തുന്നത് ബ്രൂണോയും പക്വറ്റയും നേതൃത്വം നൽകുന്ന യുവനിരയാണ്. കൂടെ ഡഗ്ലസ് ലൂയിസും പെരേരയും ഗോമസുമുണ്ട്. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ കൂടെ കാണുമെന്ന് ആഗ്രഹിച്ച പലരും ടീമിന് പുറത്താണ്. എങ്കിലും വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും റാഫീഞ്ഞയും മാർട്ടിനെല്ലിയും കൂടെ എൻട്രിക് ഫിലിപ്പുമുണ്ട്.
ഈ ടീമിനെ കാണുന്ന ഓരോ ബ്രസീലിയൻ ആരാധകരും തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ ഓർത്ത് വിലപിക്കുന്നുണ്ടാകും. താരസമ്പന്നമായ ഒരു ടീമിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടും അവരിൽ നിന്നും സാധ്യമാവാതെ പോയ ചരിത്രങ്ങൾ പലരെയും മാറ്റി നിർത്തി കഴിഞ്ഞു. സൂപ്പർ താരം നെയ്മറില്ലാത്തത് അവരിലെ കളിയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ന് ബ്രസീലിൻ്റെ ഓരോ കളി കാണുമ്പോഴും കളിയെ നിയന്ത്രിതമാക്കാൻ കഴിയുന്ന ഒരു താരത്തിൻ്റെ അഭാവം നമുക്ക് കാണാവുന്നതാണ്. ആ ദൗത്യത്തിലേക്ക് വിനീഷ്യസ് നിർബന്ധിക്കപ്പെടുന്നിടത്താണ് വിനിയുടെ മാഡ്രിഡിലെ കളിയും ബ്രസീലിലെ കളിയും വ്യതിരിക്തമായി തോന്നുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്ക ഫൈനലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ക്വാർട്ടറുമെല്ലാം അയാളാൽ സുന്ദരമാക്കിയതുപോലെ ഈ കോപ്പ സുന്ദരമാക്കാൻ അയാളില്ല. റിച്ചാലീസണും ജീസസും കസമിറോയും സിൽവയുമെല്ലാം ആ നഷ്ടപട്ടികയിലെ മുന്നിലെ നാമങ്ങൾ തന്നെയാണ്. അനിവാര്യമാണ്. കാലമെന്നും കിരീടങ്ങൾ കൊണ്ട് മാത്രം കഥ പറഞ്ഞിരുന്ന ബ്രസീലിയൻ ഫുട്ബോളിന് ഒരു സുന്ദരമായ തിരിച്ചുവരവ് അനിവാര്യമാണ്. ഒരുപക്ഷെ ക്ലബ്ബ് ഫുട്ബോളിൽ താരരാജാക്കന്മാരായിട്ട് പോലും ഇന്റർനാഷണൽ മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കാൻ കഴിയാതെ വരുന്നത് എന്ത് ശാപമാണല്ലേ. മാഡ്രിഡിൽ തീർക്കുന്ന വിനി റോഡ്രി യുഗം ബോറിവാൾ ജൂനിയറിന് കീഴിൽ ബ്രസീലിൽ സാധ്യമാക്കാനായാൽ പിറക്കാനിരിക്കുന്ന ചരിത്രത്തെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. പ്രതീക്ഷയുണ്ട്. ഈ അധ്യായത്തിലെങ്കിലും ആ പഴയ ബ്രസീലിനെ തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. കാത്തിരിക്കാം.